നമസ്കാരം. നാമജപവും ക്ഷേത്രദർശനവും എന്തുകൊണ്ടാണ് ചിലപ്പോൾ മുടങ്ങിപ്പോവാറുള്ളത്? ആ മുടങ്ങിപ്പോവലിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് സ്വാഭാവികം, മറ്റൊന്ന് അസ്വാഭാവികം. അപ്പോൾ സ്വാഭാവികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആശൗചം, പുലവാലായ്മ വരിക, അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല, നമ്മൾക്ക് മന്ത്രം ജപിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീ സഹജമായ എന്തെങ്കിലും അശുദ്ധി വരുമ്പോൾ ആ ദിവസങ്ങളിൽ മന്ത്രം ജപിക്കാൻ സ്ത്രീകൾക്ക് പറ്റില്ല, ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല. അതെല്ലാം സ്വാഭാവികമായ കാര്യങ്ങളാണ്. അതിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വാഭാവികമാണ്, പ്രകൃതി സ്വഭാവമാണ്, പ്രകൃതിയുടെ സ്വഭാവം കൊണ്ടാണ് അതൊക്കെ. പക്ഷേ സ്വാഭാവികമായിട്ട് ചിലത് വരും. നമ്മൾ എത്ര വിചാരിച്ചാലും നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല. ഏതെങ്കിലും കാരണങ്ങളെ കൊണ്ട് നമ്മുടെ മന്ത്രജപം മുടങ്ങും. അങ്ങനെ നമുക്ക് തോന്നിയാൽ, അങ്ങനെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ അടിസ്ഥാനമായിട്ട് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കഷ്ടകാലത്തോട് അടുക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഏത് വിധേനയും നാമജപം പുനരാരംഭിക്കണം, ക്ഷേത്രദർശനവും പുനരാരംഭിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ സ്വാഭാവികത്തിൽ ചിലപ്പോൾ യാത്ര പോവുകയാണ്, ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതൊക്കെ സ്വാഭാവികമാണ്, അതിലൊന്നും അസ്വാഭാവികതയില്ല. അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും മുടക്കം വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അത് ഏതെങ്കിലും നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ആവാം. അങ്ങനെയാണോ എന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്ന ഏതെങ്കിലും ശക്തികൾ നമ്മുടെ നാമജപത്തിനും ഉപാസനയ്ക്കും ക്ഷേത്രദർശനത്തിനും എല്ലാം വിഘാതം വരുത്താം. അതാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊന്ന് അലസതയാണ്. നമ്മുടെ മനസ്സിനെ തന്നെ ബാധിക്കുന്ന വല്ലാത്ത ഒരു അലസത, അത് താമസ സ്വഭാവമാണ്. നമ്മുടെ മനസ്സ് ഈശ്വരനിൽ നിന്നും വേറിട്ട് മറ്റുള്ള ഓരോരോ തെറ്റായ കാര്യങ്ങളിൽ വ്യാപരിക്കുക. നമ്മുടെ മനസ്സ് കുറേ കാലം, കുറേ നാൾ തെറ്റായ കാര്യങ്ങളിൽ വ്യാപരിക്കുകയും നമ്മൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഈ നാമജപത്തിനും ക്ഷേത്ര ദർശനത്തിനും തടസ്സമുണ്ടാവും. അതുകൊണ്ട് കഴിയുന്നത്ര ഈശ്വരീയമായ ഒരു ജീവിത രീതി പിന്തുടരുക. ഈശ്വരീയമായ ഒരു ജീവിത രീതി പിന്തുടരാതെ തികച്ചും ഭോഗാസക്തമായ ഒരു ജീവിത രീതിയാണ് പിന്തുടരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ജപത്തിനും ക്ഷേത്ര ദർശനത്തിനും തടസ്സമുണ്ടാവും.
മറ്റൊന്ന് നിങ്ങളുടെ ഭക്ഷണ രീതിയാണ്. താമസികമായ ഭക്ഷണങ്ങൾ വളരെയധികം കഴിക്കുക. ഇപ്പോൾ മത്സ്യ മാംസാദികളൊക്കെ വല്ലാണ്ട് കഴിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ തമോ ഗുണം വർദ്ധിക്കുകയും നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പോകാൻ താല്പര്യം ഉണ്ടാവില്ല. ഈ ജപം അതുപോലുള്ള സാധനാകാര്യങ്ങൾ ചെയ്യാൻ അതിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. മറ്റൊരു കാരണം, ഇതൊക്കെ തടസ്സപ്പെടാനുള്ള കാരണം വളരെ നെഗറ്റീവായിട്ടുള്ള ആളുകളോട് ഇടപഴകുക. മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും വിട്ടു നിൽക്കുക. മറ്റൊരു ഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിൽ പറഞ്ഞു തരൂ, സത്സംഗത്തിൻ്റെ അഭാവം. നിങ്ങളുടെ ചുറ്റുപാടുകൾ, നിങ്ങളോട് ഇടപഴകുന്നവർ, നിങ്ങളുടെ വിചാര വികാരങ്ങളെ സ്വാധീനിക്കുന്നവർ, ഇവരെല്ലാവരും തന്നെ പോസിറ്റീവായാൽ അഥവാ അവരെല്ലാം തന്നെ ഒരു ശുഭ സ്വഭാവം ഉള്ളവരായാൽ അത് നിങ്ങളുടെ സാധനയ്ക്ക് നല്ലതാണ്. മറിച്ച് അവരെല്ലാവരും നെഗറ്റീവ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയെയോ നിങ്ങളുടെ പ്രവൃത്തികളെയോ നിങ്ങളുടെ ഈ സാധനാ മാർഗത്തെയോ നിരുത്സാഹപ്പെടുത്തുന്നവർ, അല്ലെങ്കിൽ വെറുതെ ഈശ്വരനെ കുറ്റം പറയുന്നവർ, ഈശ്വരൻ ഇല്ല എന്ന് വെറുതെ കിടന്ന് തർക്കിക്കുന്നവർ, വാദിക്കുന്നവർ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ സാമീപ്യം കൊണ്ടും അവരുമായിട്ടുള്ള സംസാരം കൊണ്ടുമൊക്കെ ഈശ്വരഭക്തി കുറയുകയും നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നും നമ്മൾ അകന്നു പോവുകയും ചെയ്യും. അത് ഒരു കാരണം. മറ്റൊരു കാരണം, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാരണമാണ്, നിങ്ങൾ എന്തിനാണ് ഈ നാമജപവും ഈശ്വരോപാസനയും ക്ഷേത്രദർശനവും നടത്തുന്നത് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തണം. ചിലർ തെറ്റായ ഉദ്ദേശത്തോടു കൂടി, ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ദോഷം വരണം അങ്ങനെ സങ്കല്പിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഒരാളോട് പ്രതികാരം ചെയ്യണം, അതിനെന്തെങ്കിലും ഒരു ശക്തി കിട്ടണം, ഇങ്ങനെയൊക്കെ പലതരം ദുഷ്ടത്തരങ്ങളോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളോ ഒക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ നാമജപത്തിനോ സാധനയ്ക്കോ ഇറങ്ങി പുറപ്പെട്ടാൽ അവിടെ തടസ്സം വരും. നിങ്ങൾ ഏത് ദേവനെയാണോ കാണാൻ സാധിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ആ ദേവൻ തന്നെ അതിന് തടസ്സം വരുത്തും. ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല. കാരണം ഈശ്വരൻ എപ്പോഴും നന്മയുടെ കൂടെ മാത്രം നിൽക്കുന്ന ആളാണ്. ഈശ്വരൻ തിന്മയുടെ കൂടെ നിൽക്കില്ല.
അപ്പോൾ നല്ല വിചാരത്തോടു കൂടി, സാത്വിക ബുദ്ധിയോടുകൂടി, ശുദ്ധമായ ഒരു ജീവിതത്തോടുകൂടി, സമർപ്പണത്തോടുകൂടി, ഭക്തിയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജപസാധനയും ക്ഷേത്ര ദർശനവും തുടർന്നു പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടോ അതിൽ ഉണ്ടാവില്ല. ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി അഥവാ മറ്റുള്ള ഏതെങ്കിലും പ്രകൃതി അതീത ശക്തികൾ അതിന് തടസ്സം ഉണ്ടാക്കേണ്ടതെന്ന് കരുതിയാൽ അതിനെ നിങ്ങൾ ഓവർറൈഡ് ചെയ്യണം. അതിനെ നിങ്ങൾ മറികടന്നുകൊണ്ട് വീണ്ടും ക്ഷേത്ര ദർശനം നിങ്ങൾ തുടങ്ങണം. ജപവും നിങ്ങൾ തുടങ്ങണം. എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും ജപം നിർത്തരുത്. അതിന് സാധനാവിഘ്നം എന്നാണ് പറയുക. കാരണം നമ്മൾ ജപിക്കും തോറും ഈ പറയില്ലേ, നമ്മൾ ജപിക്കും തോറും ഈ സോപ്പിട്ട് കഴിഞ്ഞാൽ ഈ ചെളി എങ്ങനെ ഇളകും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജന്മവാസനകൾ, നമ്മുടെ ജന്മജന്മാന്തരത്തിൽ നമ്മൾ സ്വീകരിച്ചു വെച്ചിട്ടുള്ള വാസനകളൊക്കെ ഇങ്ങോട്ട് ഇളകും. ഏതൊക്കെ വാസനകളാണെന്ന് നമുക്കറിയില്ല. അതെല്ലാം തന്നെ നമ്മളെ ഈ നാമജപത്തിൽ നിന്ന് വിമുഖരാക്കും, നമ്മുടെ ആ വാസനകൾ. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. സാധനാവിഘ്നം എന്നാണ് അതിന് പറയുക. പല നമുക്കതിനോട് ജപിക്കണ്ടെന്നൊക്കെ തോന്നും, പക്ഷെ കുറേ കഴിഞ്ഞാൽ അതെല്ലാം മാറും. എപ്പോഴും അങ്ങനെയാണ്. അതുപോലെ തമോ ഗുണത്തിൽ നിന്ന് നമ്മൾ വളരെ ഇപ്പോൾ നല്ല ഉറക്കം ഒരു സുഖമാണ്. ഈ സുഖം അല്ലെങ്കിൽ സുഖത്തോടുള്ള അഭിനിവേശം ആധ്യാത്മിക ജീവിതത്തിന് പറ്റിയതല്ല. നിയന്ത്രിതമായ ഉറക്കമല്ല എങ്കിൽ, അല്ലെങ്കിൽ ഉറക്കമില്ലാണ്ട് വരിക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴും ഈ ജപ വിഘ്നം ഉണ്ടാവും, ഈ ക്ഷേത്ര ദർശനത്തിനും തടസ്സം ഉണ്ടാവും. അതും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. കാരണം തമസിൻ്റെ ആധിക്യം കൊണ്ടാണ് ഉറക്കത്തോട് വല്ലാണ്ടൊരു ആസക്തി അല്ലേ. മധുകൈടഭന്മാർ ഭഗവാൻ വിഷ്ണുവിൻ്റെ ചെവിയിൽ നിന്ന് ആ കർണമലത്തിൽ നിന്നും ആവിർഭവിച്ചത് ഭഗവാൻ ഉറങ്ങുമ്പോഴാണ്. ഉറക്കം വളരെ ശ്രദ്ധിക്കണം. സാധാരണ ഈ പാതയിലൊക്കെ സഞ്ചരിക്കുന്നവർ കഴിയുന്നത്ര സൂര്യോദയത്തിന് മുമ്പായിട്ട് ഉണർന്നെഴുന്നേൽക്കണം. അതെല്ലാം നിങ്ങളുടെ സാധനയെയും നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തെയും ഒക്കെ സഹായിക്കും. ഇങ്ങനെയുള്ള കാരണങ്ങൾ നാമജപത്തിനും ക്ഷേത്ര ദർശനത്തിനുമൊക്കെ തടസ്സം ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, സ്വാഭാവികമായ കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് സാരമില്ല. അസ്വാഭാവികമായ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നാമജപം, ഉപാസന, എല്ലാം ക്ഷേത്രദർശനം, ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക. ആധ്യാത്മിക മാർഗം, ആധ്യാത്മിക സാധനകളുടെ മാർഗം ഒട്ടും എളുപ്പമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. ആ കഠിനമായ മാർഗമാണ്. ആ കഠിനമായ മാർഗത്തിലൂടെ സഞ്ചരിച്ച് വേണം ലക്ഷ്യത്തിലെത്താൻ. അവിടെ എത്തുമ്പോഴാണ് ആ സാക്ഷാത്കാരം, ആ ആനന്ദം നമുക്ക് ലഭിക്കുക. നമസ്കാരം.